ഹലോ വീവേഴ്സ്, ഞാനിന്ന് നല്ലൊരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നത്. ഇത് നമുക്ക് ചോറിന്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ വെള്ളപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള മുട്ടക്കറിയാണ്. അത് ഞാൻ കുക്കറിലാണ് വെക്കണത്. അത് പെട്ടെന്നാവും ചെയ്യും. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുമ്പ് നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഈ മുട്ടക്കറി വയ്ക്കാനായിട്ട് ഒരു 3 മുട്ട പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, കരിവേപ്പിന്റെ ഇല, പിന്നെ ഈ 3 മുട്ടയ്ക്ക് 2 വലിയ സവാള ഇതേമാതിരി നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് പൊടികൾ, മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി, പിന്നെ ഗരം മസാലപ്പൊടി 1/4 സ്പൂണ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് പെരുംജീരകം വേണം ഒരു 1/4 സ്പൂണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം. പിന്നെ ഈ മുട്ട ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുട്ട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഈ മുട്ടക്കറി ആദ്യം നമുക്ക് ഈ മുട്ട ഒന്ന് ഈ ഫോർക്ക് കൊണ്ട് ഒന്നിങ്ങനെ കുത്തിയിട്ടെടുക്കാം. അപ്പോൾ അതിൽ മസാലയൊക്കെ നല്ലപോലെ പിടിക്കും, അതിന് വേണ്ടിയിട്ടാണത്. ഇനി ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് ഈ മുട്ട ഇട്ട് കൊടുക്കാം. മുട്ട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിൽ മസാലയൊക്കെ നല്ലപോലെ ഒന്ന് പിടിക്കും. പിന്നെ മുട്ടയുടെ വെള്ളം നല്ലൊരു വെള്ളം ഉണ്ടാകും, കഴിക്കാനും നല്ല ടേസ്റ്റാവും അങ്ങനെ ആകുമ്പോൾ. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് നമ്മുടെ മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച്, ഞാൻ കുക്കറിലാണ് വെക്കണത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ പെരുംജീരകം ഇട്ട് കൊടുക്കാം. പെരുംജീരകം ഒന്ന് മൂക്കട്ടെ. പെരുംജീരകം മൂത്ത് കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് ഈ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഒരു 3 വെളുത്തുള്ളി ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് ഇട്ടിരിക്കുന്നത്, അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഈ സവാളയും പച്ചമുളകും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
രണ്ട് കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ. അധികം വഴറ്റൊന്നും വേണ്ട, ഒന്ന് വഴന്നാൽ മതി. അപ്പോൾ സവാള ഒന്ന് വഴന്നാൽ മതി, അധികം അല്ലാതെ വല്ലാതെ വഴറ്റൊന്നും വേണ്ട. ഇനി നമുക്കിതിലേക്ക് ഈ പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഞാൻ അവസാനമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ. ഒന്ന് വഴന്നാൽ മതി. വഴന്നു. ഇനി നമുക്കിതിലേക്ക് ഈ തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കട്ടെ. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന നല്ലൊരു മുട്ടക്കറിയാണ് കേട്ടോ അത്. ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് വേണ്ട, ഒരു അര ഗ്ലാസ് വെള്ളമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഞാൻ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഒരു 3 വിസിൽ വരട്ടെ. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ, ലോ ഫ്ലെയിമിൽ ഒരു 3 വിസിൽ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നു, ലോ ഫ്ലെയിമിൽ ഒരു 3 വിസിൽ വന്നു. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഈ സവാളയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്, തക്കാളി എല്ലാം നല്ലപോലെ വെന്തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതിലേക്ക് ഈ മുട്ട ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഈ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് തിളക്കട്ടെ. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. മസാലയൊക്കെ ഈ മുട്ടയിൽ നല്ലപോലെ പിടിക്കാനായിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ടക്കറി റെഡിയായി. മസാലയൊക്കെ അതിൽ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഞാൻ ഉപ്പുണ്ടോന്നൊന്ന് നോക്കട്ടെ കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കറി. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. അപ്പം നമ്മുടെ നല്ല കൊഴുത്ത ഗ്രേവിയായിട്ടുള്ള മുട്ടക്കറി റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.